kakdi എന്നാണ് ഇതിന് ഹിന്ദിയിൽ പേര്. എന്നാൽ നമ്മുടെ കക്കിരിയല്ല താനും. കഥ പറയാം.
ഹരിയാനയിലെ അനീക്ക ഗ്രാമത്തിലൊരു വിളവെടുപ്പിൽ പങ്കെടുക്കാനായ സന്തോഷത്തിലാണ് ഞാൻ. അല്പം വണ്ണം കുറഞ്ഞ് നീളത്തിൽ ഇളം പച്ച നിറത്തിലൊരു വിഭവമാണിത്. നമ്മുടെ കക്കിരിയുടെ അതേ ഇനത്തിൽപ്പെട്ട മറ്റൊരൈറ്റം. കനത്ത ചൂടിനെ പ്രതിരോധിക്കാൻ ഗ്രാമീണർ പ്രധാനമായും ഇത്തരം പച്ചക്കറികളെയാണ് ആശ്രയിക്കുന്നത്.
നമ്മുടെ നാട്ടിലെ കക്കിരിയും കോവക്കയും ചേർന്നൊരു ടേസ്റ്റാണിതിന് എന്നാണ് എനിക്ക് തോന്നിയത്. ഒരല്പം ഉപ്പ് കൂടി ചേർത്തു കഴിച്ചാൽ നല്ല രുചിയാണ്. ബിസ്മില്ലാ. കൊള്ളാം.
അജാസ് ഖാൻ്റേതാണ് ഈ തോട്ടം. അദ്ദേഹത്തോടൊപ്പം കക്കിടിയുടെ വിളവെടുപ്പിൽ ഞാനും കൂടെ കൂടി. അദ്ദേഹവും ഭാര്യയും ചേർന്നാണ് ഈ തോട്ടം നനയ്ക്കുന്നതും പരിപാലിക്കുന്നതും. അതിരാവിലെ തോട്ടത്തിലെത്തും. വൈകുന്നേരം ഏറെ വൈകിയാണ് വീട്ടിൽ തിരിച്ചെത്തുക. വിശ്രമത്തിന് ഇവിടെ ഒരു പുൽക്കൂരയുണ്ട്. കക്കിടിയും കീറയുമാണ് തോട്ടത്തിലെ പ്രധാന വിഭവങ്ങൾ. കീറ എന്നാൽ നമ്മുടെ കക്കിരിയാണ്. ഇംഗ്ലീഷിൽ കുക്കുംബർ. കക്കിടിക്ക് സ്നേക്ക് കുക്കുംബർ എന്ന് പറയും. തോട്ടത്തോട് ചേർന്ന് ഒരോരത്ത് വിഭവങ്ങളുടെ വിൽപ്പന കൂടിയുണ്ട്. വിളവെടുത്ത പച്ചക്കറികൾ കർഷകനിൽ നിന്ന് നേരിട്ട് സ്വന്തമാക്കാം.
ചൂടുകാലത്തും തണുപ്പുകാലത്തും പ്രസ്തുത കാലാവസ്ഥകളോട് യോജിച്ച ഭക്ഷണം കഴിക്കുന്നവരാണ് പൊതുവെ ഉത്തരേന്ത്യക്കാർ. അങ്ങനൊരു ശീലം നമുക്കും നല്ലതാണ്. വീണ്ടും കാണാം.